മലയാള സിനിമാ സീരിയൽ ലോകത്ത് നിന്നും നിരവധി കല്യാണ വിശേഷങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം നടി swasika vijay prem jacob വിവാഹവും പിന്നാലെ ഗോവിന്ദ് പത്മസൂര്യ ഗോപിക അനിൽ വിവാഹവുമാണ് നടന്നത്. അങ്ങനെ താരവിവാഹത്തിന്റെ വിശേഷങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞിരിക്കുകയാണ്. ഇരുകൂട്ടരും ആഘോഷ ചിത്രങ്ങളും വീഡിയോകളും നിരന്തരം പങ്കുവച്ചുകൊണ്ട് എത്തിയിട്ടുണ്ട്. എന്നാൽ നടി സ്വാസിക പങ്കുവച്ച പുത്തൻ ചിത്രങ്ങൾക്ക് വ്യാപകമായ വിമർശനങ്ങളാണ് ലഭിക്കുന്നത്. ഭർത്താവിനൊപ്പമുള്ള കുറച്ച് റൊമാൻറ്റിക് നിമിഷങ്ങളായിരുന്നു നടി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പോസ്റ്റ് ചെയ്തുകൊണ്ടെത്തിയത്. ഇതിന് താഴെയാണ് ദമ്പതിമാർക്ക് നേരെയുള്ള കുറ്റപ്പെടുത്തലും പരിഹാസവും ഒക്കെ വന്നിരിക്കുന്നത്. എന്നേക്കുമായുള്ള തുടക്കമെന്ന് പറഞ്ഞാണ് ഭർത്താവ് പ്രേമിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കിട്ടുകൊണ്ട് നടിയെത്തിയത്. വിവാഹ സൽക്കാരത്തിനിടയിൽ നിന്നും പ്രേമിനെ ചുംബിക്കുന്ന ഒരു ഫോട്ടോയും ഉണ്ടായിരുന്നു. എന്നാൽ ചിത്രം കണ്ടതും വളരെ മോശമായിട്ടുള്ള പ്രതികരണമാണ് താരങ്ങൾക്ക് നേരെ വന്നിരിക്കുന്നത്. ഇതൊന്നും ഇതുവരെ കഴിഞ്ഞില്ലേ എന്നാണ് ഒരാൾ കമന്റ് ഇട്ടിരിക്കുന്നത്. ഇനി കിടപ്പറ കൂടി സോഷ്യൽ മീഡിയയിൽ ഇട്ടാൽ പൊളിച്ചേനെ. ഫസ്റ്റ് നൈറ്റ് ഷോർട്സ് കൂടി റിലീസ് ചെയ്യണം. നാണവും മാനവും ഇല്ലാത്ത ഇവരെ പോലെയുള്ളവർ കേരളത്തിന് അപമാനമാണ്. ഈ ചിത്രം കാണുന്ന നടിയുടെ അമ്മയും അച്ഛനും അടിപൊളിയാണ്, നല്ല സംസ്കാരമാണല്ലോ. ഇനി പല പല കോപ്രായങ്ങൾ കാണാം. അതിനുശേഷം പിന്നെ കേൾക്കുന്നത് തല്ലി പിരിഞ്ഞു എന്നായിരിക്കാം. ഒരു വർഷമെങ്കിലും ഈ ബന്ധം കാണുമോ എന്നിങ്ങനെയാണ് താരങ്ങളോട് ചിലർ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ചോദിക്കുന്നത്. എന്നാൽ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ നാണമില്ലേ എന്ന് ചോദിക്കുകയാണ് നടിയും താരങ്ങളുടെ ആരാധകർ. എല്ലാ സെലിബ്രിറ്റികളും വിവാഹം കഴിക്കുമ്പോൾ ചോദിക്കുന്ന പ്രധാന ചോദ്യമാണ് ഒരു വർഷമെങ്കിലും ഒരുമിച്ച് ജീവിക്കുമോ എന്നത്. ഇങ്ങനെ ടിപ്പിക്കൽ ചോദ്യവുമായി വന്ന് ചൊറിയുകയാണ് ചില നാട്ടുകാരുടെ ജോലിയും. അവർക്കൊന്നിച്ചു പോവാൻ പറ്റില്ലെങ്കിൽ ഡിവോഴ്സ് ആകും. 10ഉം 20ഉം വർഷമായി സുഖമായി ജീവിക്കുന്ന താരങ്ങളും ഇവിടെ തന്നെയുണ്ട്. ചിലർ ഡിവോഴ്സ് ആവുകയും ചെയ്യും. താരങ്ങളായതുകൊണ്ട് എല്ലാവരും അറിഞ്ഞ് വലിയ വാർത്തയാകുന്നു എന്നത് മാത്രം. നാട്ടിൽ എന്തോരം പേരാണ് ഇതുപോലെ പിരിയുന്നത്. അവരെക്കുറിച്ചൊന്നും ആരും അറിയാത്തത് കൊണ്ടല്ലേ എന്നാണ് ഒരു ആരാധകനിപ്പോൾ കുറിച്ചിരിക്കുന്നത്. പ്രേമിനും സ്വാസികയ്ക്കും ഒരു കിടിലൻ ലൈഫ് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണെന്നും തുടങ്ങി താരങ്ങൾക്ക് പിന്തുണ അറിയിച്ചുകൊണ്ടുള്ള നിരവധി കമന്റുകൾ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്.